അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
എന്താ പരിപാടി? ഒരുക്കങ്ങളൊക്കെ എന്തായി?
അൽഹംദുലില്ലാ, ഇൻഷാ അല്ലാഹ് നാളെ മദീന മുനവ്വറയിലേക്കുള്ള യാത്ര. ജീവിതത്തിൽ ഇത്രയും കാലം ആഗ്രഹിച്ചൊരു യാത്രക്കുള്ള ഒരുക്കങ്ങളാണ് ഇന്ന് രാവിലെ മുതൽ ഒരുങ്ങി തുടങ്ങി. MEEZABിൻ്റെ സംഘം ഇൻഷാ അല്ലാഹ് നാളെ കഅബയിൽ നിന്നും വിദാഇൻ്റെ തവാഫോടുകൂടി വിശുദ്ധമാക്കപ്പെട്ട കഅബയോട് വീണ്ടും വരാമെന്ന് ആഗ്രഹത്തോട് സലാം പറഞ്ഞിട്ട് ഇന്നലെ ഖദീജ അമ്മയോട് യാത്ര പറഞ്ഞു. ഖദീജമ്മയോട് സമ്മതം ചോദിച്ചിട്ടുണ്ട്. എന്നിട്ട് ഹബീബേ, നിങ്ങളെ കൊട്ടാരത്തിലേക്ക് ഞങ്ങൾ വരിക എന്നുള്ള സമ്മതം ചോദിച്ചിട്ട് പാട്ടും പാടി ബദറിൻ്റെ മണ്ണിലൂടെയൊക്കെ ഇങ്ങനെ സഞ്ചരിച്ച് പോകണമെന്നാണ്.
പാടി പറഞ്ഞു പോണം.
ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്.
മക്കയിലുള്ള ജീവിതം എങ്ങനെ ഉണ്ടായിരുന്നു?
സല്ലല്ലാഹു അലൈഹി വസല്ലം. മക്കയിലുള്ള ജീവിതം വാക്കുകൾക്ക് അതീതമാണ്. കാരണം ഇപ്പോൾ തീരാനാവുമ്പോഴാണ് വിദാഇൻ്റെ തവാഫ് എന്ന് പറയുമ്പോൾ ഒരു കനൽ പോലെ. പക്ഷേ മദീന ആഗ്രഹിക്കുമ്പോൾ എന്താ പറയുക, മക്കയെ പിരിയാതിരിക്കാൻ കഴിയില്ല.
ഒരാശ്വാസമുണ്ട്.
ഒരാശ്വാസമുണ്ട് ഈ പിരിച്ചിൽ.
പക്ഷെ മദീനയിൽ നിന്ന് എങ്ങനെ?
സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏതായാലും MEEZABിൻ്റെ സംഘത്തോടൊപ്പമുള്ള ഈ ഒരു കൂടൽ, എന്താ പറയുക, ഇത്രയും ദിവസത്തെ ഈ ഒരു സഞ്ചാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വാക്കുകൾക്ക് അതീതമാണ്. ചരിത്രപരമായിട്ടുള്ള സഞ്ചാരം, ആത്മീയപരമായിട്ടുള്ള ഇടപെടൽ, എല്ലാം കൊണ്ടും MEEZAB വ്യത്യസ്തമാണ്. നമ്മൾ ഈ ദിവസങ്ങളിലൊരു 4 ഇഷ്ക് മജ്ലിസ് അല്ലേ, 4 ഇഷ്ക് മജ്ലിസോളം നടന്നു.
ഉം.
ഇന്നലൊക്കെ സ്ത്രീകൾ ഒരുപാട് പേര് പൊട്ടിക്കരഞ്ഞു. പൊട്ടിക്കരഞ്ഞ ദുന്യാവിനെ ഓർത്തിട്ടോ രോഗം ഓർത്തിട്ടോ ഒന്നുമല്ല, ഹബീബിനെ ഓർത്ത്, ഹബീബിനെ സ്നേഹിക്കാൻ കഴിയുന്നില്ല എന്ന് ഓർത്തിട്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഒന്നുമില്ല, ഹബീബിനോർത്ത്.
ഇന്നലെ രാത്രി ബഹുമാനപ്പെട്ട എന്താ പറയുക, സൗർ ഗുഹ കയറി ക്ഷീണം വിട്ട്, ക്ഷീണം എന്നല്ല, അതിൻ്റെ ഒരു ഹാങ് ഓവർ മാറുന്നതിന് അല്ല, ഒരിക്കലും പ്രതീക്ഷയല്ല.
അതൊരിക്കലും പ്രതീക്ഷിച്ചതല്ല.
അതാണ് എൻ്റെ പൂർണ്ണത. കഅബയോട് ഇങ്ങനെ സംസാരിക്കണം, മദീനയിലേക്ക് വരുന്ന സന്ദേശം അറിയിക്കണം. ഏതായാലും MEEZABിൻ്റെ സംഘം വളരെ സ്നേഹത്തോടു കൂടിയുള്ള യാത്രക്ക് അല്ലാഹു തആല എല്ലാവിധ സൗകര്യം ചെയ്തു തരട്ടെ ഇൻഷാ അല്ലാഹ്.
ആമീൻ യാ റബ്ബ്. അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
എന്താ പരിപാടി? ഒരുക്കങ്ങളൊക്കെ എന്തായി?
അൽഹംദുലില്ലാ, ഇൻഷാ അല്ലാഹ് നാളെ മദീന മുനവ്വറയിലേക്കുള്ള യാത്ര. ജീവിതത്തിൽ ഇത്രയും കാലം ആഗ്രഹിച്ചൊരു യാത്രക്കുള്ള ഒരുക്കങ്ങളാണ് ഇന്ന് രാവിലെ മുതൽ ഒരുങ്ങി തുടങ്ങി. MEEZABിൻ്റെ സംഘം ഇൻഷാ അല്ലാഹ് നാളെ കഅബയിൽ നിന്നും വിദാഇൻ്റെ തവാഫോടുകൂടി വിശുദ്ധമാക്കപ്പെട്ട കഅബയോട് വീണ്ടും വരാമെന്ന് ആഗ്രഹത്തോട് സലാം പറഞ്ഞിട്ട് ഇന്നലെ ഖദീജ അമ്മയോട് യാത്ര പറഞ്ഞു. ഖദീജമ്മയോട് സമ്മതം ചോദിച്ചിട്ടുണ്ട്. എന്നിട്ട് ഹബീബേ, നിങ്ങളെ കൊട്ടാരത്തിലേക്ക് ഞങ്ങൾ വരിക എന്നുള്ള സമ്മതം ചോദിച്ചിട്ട് പാട്ടും പാടി ബദറിൻ്റെ മണ്ണിലൂടെയൊക്കെ ഇങ്ങനെ സഞ്ചരിച്ച് പോകണമെന്നാണ്.
പാടി പറഞ്ഞു പോണം.
ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്.
മക്കയിലുള്ള ജീവിതം എങ്ങനെ ഉണ്ടായിരുന്നു?
സല്ലല്ലാഹു അലൈഹി വസല്ലം. മക്കയിലുള്ള ജീവിതം വാക്കുകൾക്ക് അതീതമാണ്. കാരണം ഇപ്പോൾ തീരാനാവുമ്പോഴാണ് വിദാഇൻ്റെ തവാഫ് എന്ന് പറയുമ്പോൾ ഒരു കനൽ പോലെ. പക്ഷേ മദീന ആഗ്രഹിക്കുമ്പോൾ എന്താ പറയുക, മക്കയെ പിരിയാതിരിക്കാൻ കഴിയില്ല.
ഒരാശ്വാസമുണ്ട്.
ഒരാശ്വാസമുണ്ട് ഈ പിരിച്ചിൽ.
പക്ഷെ മദീനയിൽ നിന്ന് എങ്ങനെ?
സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏതായാലും MEEZABിൻ്റെ സംഘത്തോടൊപ്പമുള്ള ഈ ഒരു കൂടൽ, എന്താ പറയുക, ഇത്രയും ദിവസത്തെ ഈ ഒരു സഞ്ചാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വാക്കുകൾക്ക് അതീതമാണ്. ചരിത്ര.